ിൽ പണിത്തിയ കാണവേഹം തകർത്തിൻ്റെ പണിത്തിയ കാട് മാനവ സ്വം തകർത്തി നമ്മൾ പത്രമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട് ഇനി ഏത് ഇബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അത് രാഷ്ട്രീയ പാർട്ടി പാട്ടാണെങ്കിലും എല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത് ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത് ഒരു പേടിയില്ല നമ്മള് പാട്ട് ഇന്ന് തുടങ്ങിയല്ല നമ്മളെ വെള്ളിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ് അന്ന് മുതല് നമ്മള് തുടങ്ങിയ പാട്ടാണ് പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല നമ്മള് പോകുന്ന കലണ്ടായിട്ടുണ്ട് നമ്മൾ നമ്മൾ ആക്രമിച്ചിട്ട് അതൊന്നും കൊണ്ട് ഞമ്മള് പിന്തിരില്ല ഇനിയും പിന്തിരിയില്ല ഏത് പിടിച്ചു വന്നാലും ശ്രീശങ്കരാചാര്യയിൽ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ലാബുകൾ മെർച്ച സ്ക്വയർ സ്റ്റാൻഡ്